വളാഞ്ചേരി വൈക്കത്തൂർ A L P സ്കൂളിന്റെ നൂറ്റി ഒൻപതാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ഫെബ്രുവരി ഇരുപതിന് നടക്കും. യാത്രയയപ്പ് സമ്മേളനം doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. നൂറ്റി ഒൻപതാം വാർഷികാഘോഷവും പ്രധാനാധ്യാപിക എം പത്മാവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവുമാണ് നടക്കുക. രാവിലെ കലാക്കൂട് എന്ന പേരിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെയും അംഗൻവാടി കുട്ടികളുടെയും കലാപരിപാടികൾ നടക്കും. വാർഡ് കൗൺസിലർ കെ വി ശൈലജ ഉദ്ഘാടനം ചെയ്യും. P T A president V T Rafeeq അധ്യക്ഷനാകും. സ്കൂൾ കുട്ടികളുടെ പത്രം വർണ്ണം കുറ്റിപ്പുറം A E O V K Harish പ്രകാശനം ചെയ്യും. പ്രധാനാധ്യാപിക പത്മാവതി, പി ടി എ ഉപാധ്യക്ഷൻ നസീർ തിരൂർക്കാട്, എം ടി എ അധ്യക്ഷ മായ തുടങ്ങിയവർ സംസാരിക്കും. മുപ്പത്തി അഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പത്മാവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം വൈകുന്നേരം അഞ്ച് മുപ്പതിന് ആരംഭിക്കും. Doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷനാകും. വിവിധ ഭാരവാഹികളായ റംല മുഹമ്മദ്, മുജീബ് വാലാസി, K V Shailaja, Sajida, K V Unnikrishnan, Anusha സ്ലീമോവ്, വീരാൻകുട്ടി, ഗോപാലകൃഷ്ണൻ, പവിത്രൻ തുടങ്ങിയവർ പങ്കെടുക്കും. ശേഷം പൊലിക ബാൻഡ് ടീമിന്റെ കലാപരിപാടികളും അരങ്ങേറും.
വൈക്കത്തൂർ എ എൽ പി സ്കൂളിന്റെ നൂറ്റി ഒൻപതാം വാർഷികാഘോഷവും പ്രധാന അധ്യാപികയായി മൂന്നര പതിറ്റാണ്ട് കാലം സേവനമനുഷ്ഠിച്ച ശ്രീമതി പത്മാവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ഈ വരുന്ന ഫെബ്രുവരി ഇരുപത് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പത് മുതൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും തൊട്ടടുത്തുള്ള അംഗനവാടി കുട്ടികളുടെയും വൈവിധ്യമാർന്ന കലാപരിപാടികളോടെ P T A president Shri Rafeeq V ടിയുടെ അധ്യക്ഷതയിൽ കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ officer Shri Harish B K, ward councillor Shailaja, P T A vice പ്രസിഡന്റുമാരായ സുധീഷ്, ശ്രീ നസീർ തിരൂർക്കാട്, എം ടി എ പ്രസിഡന്റ് ശ്രീമതി മായ തുടങ്ങിയ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ ഉദ്ഘാടന സമ്മേളനത്തോടുകൂടി ആരംഭിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് മുപ്പത്തിയഞ്ച് വർഷം അധ്യാപന ജീവിതത്തിൽ സേവനമനുഷ്ഠിച്ച, തുടർന്നുള്ള ജീവിതം പ്രധാന അധ്യാപികയായും സേവനമനുഷ്ഠിച്ച ശ്രീമതി പത്മാവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം വളാഞ്ചേരി നഗരസഭ ചെയർമാൻ ശ്രീ അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെ അധ്യക്ഷതയിൽ doctor K T Jaleel M L A യാത്രയയപ്പ് സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
V T Rafeeq, K V Shailaja, Naseer Thirurkad, Sudheesh, Sharafuddin എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
Claras designer jewellery, Calicut road, Perinthalmanna.